ഏവർക്കും ക്രിസ്തീയ വന്ദനം. വിശേഷാൽ വനിതകൾക്ക് വന്ദനം ചൊല്ലുന്നു. മാർച്ച് 8 ലോകമെമ്പാടും വനിതാ ദിനമായി ആചരിക്കപ്പെടുന്നുവല്ലോ. ഇതിൻ്റെ പ്രാധാന്യമെന്നത് വനിതകളുടെയും പെൺകുട്ടികളുടെയും കാര്യത്തിൽ ഒരു പൊതുജനാവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. സ്ത്രീകളുടെ ശാരീരികവും മാനസികവും സാമൂഹികമായ ശാക്തീകരണം സാധ്യമാക്കുക എന്നത് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഉയർന്നു വരുന്ന അതിക്രമങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കേണ്ടത് പൊതുസമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റുവാൻ നാം എല്ലാം ശ്രദ്ധാലുക്കളായിരിക്കാമല്ലോ. നമ്മിൽ സ്വാധീനം ചെലുത്തുന്ന ധാരാളം സ്ത്രീകൾ നമ്മുടെ ചുറ്റുപാടുകളിലുമുണ്ട്. അതുപോലെ നമ്മിൽ സ്വാധീനം ചെലുത്തുന്ന ബൈബിളിലും ധാരാളം സ്ത്രീകളുണ്ട്. അതിലൊരു സ്ത്രീയെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ബൈബിളിൽ രൂത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീയാണ് Ruth എന്നുള്ളത്. തൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് നിന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കട്ടെ. ഒന്ന്, ഉറച്ച തീരുമാനമെടുക്കുവാനുള്ള കഴിവ് ആ രൂത്തിനുണ്ടായിരുന്നു. ഭർത്താവിൻ്റെ മരണത്തിൽ പകച്ചു നിൽക്കുന്ന സ്ഥാനത്ത് മുമ്പോട്ടുള്ള തൻ്റെ ഭാവി കാര്യങ്ങൾ എന്താകുമെന്നുള്ള ആശങ്കയോടെ നിൽക്കുന്ന സ്ഥാനത്ത് ഉറച്ചൊരു തീരുമാനം Ruth എടുക്കുന്നതായിട്ട് നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒന്നാമത്തെ അധ്യായം 17, 18 വാക്യങ്ങൾക്കകത്ത് നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ടല്ലോ. തൻ്റെ അമ്മാവിയമ്മയായ നവോമിയോട് താൻ പറയുന്ന കുറേ കാര്യങ്ങൾ അവിടെയുണ്ട്. നിന്നെ വിട്ടുപിരിയാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. ഈ ഭാഗം നാം പഠിക്കുമ്പോൾ ഉറച്ച ഒരു തീരുമാനമെടുക്കുന്ന രൂത്തിനെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ അധ്യായം 2, 3 വാക്യങ്ങളിലൊക്കെ നാം വായിക്കുമ്പോൾ അധ്വാനിക്കുന്നതിൽ മടിയില്ലാത്ത ഒരു സ്ത്രീയായിരുന്നു Ruth. വീട്ടിൽ വന്ന് വിശ്രമത്തിന് സമയമെടുക്കുന്നതിന് മുമ്പേ വയലിലേക്ക് അധ്വാനത്തിന് കടന്നു പോകുന്ന ഒരു സ്ത്രീയെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. മൂന്നാമതായിട്ട് അമ്മാവിയമ്മയെ അമ്മയേക്കാൾ അധികം സ്നേഹിച്ച ഒരു സ്ത്രീയായിരുന്നു. ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കുന്നു, അമ്മാവിയമ്മയെ അമ്മയേക്കാൾ അധികം സ്നേഹിച്ച സ്ത്രീ. ഒന്നാമത്തെ അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, രൂത്തോ അവളോട് പറ്റി നിന്നു. രണ്ടാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, ബോവസ് അവളോട് പറയുകയാ, നിന്റെ ഭർത്താവ് മരിച്ച ശേഷം അമ്മാവിയമ്മയ്ക്ക് നീ ചെയ്തിരിക്കുന്നതും നിന്റെ അപ്പനെയും അമ്മയെയും സ്വജനത്തെയും വിട്ട് മുമ്പേ അറിയാത്ത ജനത്തിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നതുമായ വിവരമൊക്കെയും ഞാൻ കേട്ടിരിക്കുന്നു. അമ്മയേക്കാൾ അധികമായി അമ്മാവിയമ്മയെ സ്നേഹിച്ചതിൻ്റെ തെളിവുകളാണല്ലോ ആ ഭാഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിന് കാരണം ഞാൻ ഒന്നും കൂടെ പറഞ്ഞാൽ, അമ്മയാണ് സ്നേഹിച്ചിരുന്നെങ്കിൽ തിരികെ ആ സ്വന്തം ഭവനത്തിലേക്ക് അമ്മയുടെ അടുക്കിലേക്ക് പോകണം. എന്നാൽ അങ്ങനെയല്ല, അമ്മാവിയമ്മയോടുകൂടെ സഞ്ചരിക്കുന്നതായിട്ടും പറ്റി നിൽക്കുന്നതായിട്ടും തനിക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതിന് കാരണം അമ്മാവിയമ്മയ്ക്ക് രൂത്തിനോടുള്ള സ്നേഹവും കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നാലാമത്തെ പ്രത്യേകതയായിട്ട് രൂത്തിൽ നാം കാണുന്നത് രണ്ടാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിലാണ്. ദൈവാശ്രയമുള്ള സ്ത്രീയായിട്ടാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇസ്രയേലിൻ്റെ ചിറകിൻ്റെ കീഴിൽ ആശ്രയിച്ചു വരുന്ന നിനക്കവൻ പൂർണ്ണ പ്രതിഫലം തരും. ബോവസിൻ്റെ വാക്കുകളാണ്. ഇസ്രയേലിൻ്റെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വരുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തരും. ദൈവാശ്രയമുള്ള സ്ത്രീയായിരുന്നു. അഞ്ചാമത്തെ പ്രത്യേകത, മറ്റുള്ളവരിൽ നിന്ന് കൃപ ലഭിക്കത്തക്ക ജീവിത രീതിയുള്ള സ്ത്രീയായിരുന്നു Ruth എന്നുള്ളത്. Ruth ബോവസിനോട് സംസാരിക്കുന്ന വാക്കുകളാണിത്. ഞാൻ നിന്റെ ദാസിമാരിൽ ഒരുത്തിയെ പോലെയല്ല എന്ന് വരികിലും നീ എന്നെ ആശ്വസിപ്പിക്കുകയും അടിയനോട് ദയയായി സംസാരിക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം എന്നോട് നിനക്ക് കൃപ തോന്നിയല്ലോ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിലാണ് ഈ ഭാഗം നാം കാണുന്നത്. അർത്ഥാൽ മറ്റുള്ളവരിൽ നിന്ന് കൃപ ലഭിക്കത്തക്ക ജീവിത രീതിയുള്ള സ്ത്രീയായിരുന്നു Ruth എന്നുള്ളത്. ആറാമത്തെ പ്രത്യേകതയായിട്ട് നമുക്ക് രൂത്തിൽ കാണുന്നത് തൻ്റെ അധ്വാനത്തിന് പ്രതിഫലം വാങ്ങിയ സ്ത്രീയായിരുന്നു, അല്ലെങ്കിൽ ലഭിച്ച സ്ത്രീയായിരുന്നു. രണ്ടാമത്തെ അധ്യായവും മൂന്നാമത്തെ അധ്യായവും ഒക്കെ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു. ആദ്യം വയലിൽ നിന്നവൾ പെറുക്കിയതുമായി മടങ്ങിയെങ്കിൽ പിന്നീട് പുതുപ്പിൽ അളന്നു വാങ്ങി മടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതായത് തൻ്റെ അധ്വാനത്തിന് പ്രതിഫലം ലഭിച്ച സ്ത്രീയായിരുന്നു. ഏഴാമത്തെ കാര്യമെന്നുള്ളത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട സ്ത്രീയായിരുന്നു. മൂന്നാമത്തെ അധ്യായം 10-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, മകളെ നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവളെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അർത്ഥാൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു Ruth. എട്ടാമത്തെ സവിശേഷതയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് മാതൃകാപരമായ ജീവിതത്താൽ അധിക ദയയ്ക്ക് അർഹയായ സ്ത്രീയായിരുന്നു.
നാം 3-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: ദരിദ്രന്മാരോടോ ധനവാന്മാരോടായ ബാല്യക്കാരെ നീ പിന്തുടരാതിരിക്കയാൽ ആദ്യത്തേതിലധികം ദയ ഒടുവിൽ കാണിക്കുന്നു. ബോവസ് രൂത്തിനോടുള്ള ബന്ധത്തിൽ പറയുന്ന ഭാഗമാണ് ഇവിടെ നാം കാണുന്നത്. എന്താ അത് പറയാൻ കാരണം? മാതൃകാപരമായ ജീവിതത്താൽ അധിക ദയയ്ക്ക് അവൾ അർഹയായി എന്നുള്ളതാണ്. 9-ാമത്തെ പ്രത്യേകതയായിട്ട് 3-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ഉത്തമയായ സ്ത്രീ ആയിരുന്നു. നീ ഉത്തമയായ സ്ത്രീ എന്ന് എൻ്റെ ജനമായ പട്ടണക്കാർക്ക് എല്ലാവർക്കും അറിയാം. ബോവസിൽ നിന്ന് വരുന്ന വാക്കുകളാണിത്. നീ ഉത്തമയായ സ്ത്രീ എന്ന് എൻ്റെ ജനമായ പട്ടണക്കാർക്കെല്ലാം അറിയാം. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഉത്തമയായ ഒരു സ്ത്രീയായിരുന്നു Ruth എന്നുള്ളത്. ഏറ്റവും ഒടുവിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. ജീവിതത്തിൽ ഉയർച്ച കൈവരിച്ച സ്ത്രീയായിരുന്നു Ruth. എന്താ ഞാനത് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, പെറുക്കാൻ വേണ്ടിയാണ് ബോവസിൻ്റെ വയലിൽ Ruth വന്നതെങ്കിൽ പിന്നീട് നാം കാണുന്നത് വയലിൻ്റെ ഉടമസ്ഥയായി എന്നുള്ളതാണ്. കാരണം Ruth ബോവസിൻ്റെ ഭാര്യയായി മാറുന്നൊരു കാഴ്ചയാ 4-ാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയായാൽ തനിക്കുള്ളതെല്ലാം രൂത്തിൻ്റെതായി മാറി. അങ്ങനെയെങ്കിൽ പെറുക്കാൻ വന്നവൾ വയലിൻ്റെ ഉടമസ്ഥ എന്ന നിലയിൽ ഉയർച്ച കൈവരിച്ച ഒരു സ്ത്രീയായിരുന്നു Ruth എന്നുള്ളത്. ഈ വനിതാ ദിവസത്തിൽ ഞാൻ നിങ്ങളോട്, സ്ത്രീകളോടും പൊതുവായി ഞാൻ പറയട്ടെ, ഇത്തരത്തിൽ Ruth എന്ന സഹോദരിയെപ്പോലെ, സ്ത്രീയെപ്പോലെ ഉറച്ച തീരുമാനമെടുക്കാൻ, അധ്വാനിക്കുന്നതിൽ മടിയില്ലാത്ത ജീവിതം നയിപ്പാൻ, അമ്മാവി അമ്മയെ അമ്മയേക്കാൾ അധികം സ്നേഹിക്കാൻ, ദൈവാശ്രയത്തോടെ നിൽക്കാൻ, മറ്റുള്ളവരിൽ നിന്ന് കൃപ ലഭിക്കത്തക്ക ജീവിത രീതി ഉള്ളവരാകാൻ, തൻ്റെ അധ്വാനത്തിന് പ്രതിഫലം വാങ്ങിയതുപോലെ പ്രതിഫലം വാങ്ങാൻ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട സ്ത്രീയാകാൻ, മാതൃകപരമായ ജീവിതത്താൽ അധിക ദയയ്ക്ക് അർഹയായ സ്ത്രീയാകാൻ, ഉത്തമയായ ഒരു സ്ത്രീയാകാൻ, ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുന്ന സ്ത്രീയാകാൻ സർവശക്തനായ ദൈവം എല്ലാ വനിതകളെയും സ്ത്രീകളെയും ആമേൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. രൂത്തിന്റെ ജീവിതത്തിലെ പ്രത്യേകതകളെല്ലാം സമൂഹത്തിലുള്ള സ്ത്രീകളുടെ പ്രത്യേകതയായി നിലനിർത്തിക്കൊണ്ടുപോകാൻ, വിശേഷാൽ ദൈവമക്കളിൽ ആമേ അതുണ്ടാകാൻ കർത്താവ്.